കണ്ണിന്റെ കാഴ്ച മൂന്ന് മാസം കൂടുമ്പോൾ മാറുന്ന ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ കണ്ടോളൂ, അത് ഞാനാണ്. ഇനി ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവത്തില്ലെന്ന് മനസ്സിലാക്കിയിട്ട് നേരെ നമ്മുടെ വെള്ളമ്പലത്തിലെ ഡോക്ടർ അഗർവാൾ ഐ ഹോസ്പിറ്റലിലേക്ക്. നേരത്തെ ഒരു ദിവസം ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും എന്തുമാത്രം ട്രസ്റ്റ് ഉണ്ടെന്ന് ദാ ഇത്രയും ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വീണ്ടും I checkup ചെയ്തു. അപ്പൊ മനസ്സിലായി പവറിന് വീണ്ടും പണി കിട്ടിയിട്ടുണ്ട്. എന്റെ പഴയ സ്പെക്സ് വെച്ച് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും വീണ്ടും ഒരു ചേഞ്ച് ഉണ്ടെന്ന് മനസ്സിലായി. പെരുമാൾ ഡോക്ടറിനെ ആയിരുന്നു ഞാൻ അന്നും കാണിച്ചിരുന്നത്, എന്റെ ഫേവറേറ്റ് ഡോക്ടറാണ്. കണ്ണാടിയുടെ കൂടെ തന്നെ ഡോക്ടർ ഈ പ്രാവശ്യം എനിക്ക് ഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് ലെൻസ് കൂടെ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ അഗർവാൾ ഐ ഹോസ്പിറ്റലിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ സർവീസ് തന്നെയാണ്. അത്രയും എഫിഷ്യന്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ആ ഹോസ്പിറ്റലിലേക്ക് പോകാം. കാരണം കണ്ണിന്റെ കാര്യമായതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ ഒട്ടും ധൈര്യമില്ലായിരുന്നു. ഡോക്ടർ അഗർവാൾ ഐ ഹോസ്പിറ്റലിലെ ഏറ്റവും രണ്ട് ഹൈലൈറ്റ്സ് ആണ് കാറ്ററാക്ട് സർജറിയും അതുപോലെ തന്നെ സ്പെക്ടക്കിൾസ് റിമൂവ് ചെയ്യാനുള്ള റിഫ്രാക്റ്റീവ് സർജറി. ഒരു പ്ലെയിൻ ലെൻസ് എടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു സ്പെക്സും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി തൊട്ട് ടോപ്പ് ബ്രാൻഡ് വരെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. ഓരോ പ്രായമായ ആൾക്കാരെ അവർ പരിചരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഐ പ്രോബ്ലംസിനും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. ജനറൽ ഐ ടെസ്റ്റ് തുടങ്ങി കാറ്ററാക്ട് സർജറിയാണ് ഏറ്റവും അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് സർവീസസ് അവൈലബിൾ ആണ്. അപ്പോയിന്റ്മെന്റ് എടുത്ത് ചെല്ലുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും, കാരണം അത്രയും തിരക്കായിരിക്കും. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സർജറി എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷൻ അല്ലേ? അത് നമുക്ക് പുറത്തു നിന്ന് കാണാനുള്ള ഒരു വ്യൂ ഗാലറി ഇവർക്ക്. മൂന്ന് നിലകളിലായിട്ട് ലാബ്, ഓപ്പറേഷൻ തിയേറ്റർ എല്ലാം ഇവിടെ അവൈലബിൾ. കണ്ണിന്റെ എന്തെങ്കിലും പ്രശ്നത്തിനായിട്ട് വരുവാണെങ്കിൽ ദാ നേരെ ഈ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി, കാരണം എല്ലാം ഒരു സ്ഥലത്ത് തന്നെയാണ്. എന്റെ പേരൻസിന്റെ അപ്പോയിന്റ്മെന്റ് കൂടെ എടുത്തിട്ടാണ് ഞാൻ ഇന്ന് അവിടെ നിന്ന് ഇറങ്ങിയത്. As always so happy with their service. അപ്പൊ കണ്ണിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ പോന്നേക്ക് വെള്ളിയമ്പലത്തുള്ള doctor Agarwal eye hospital. Bye.